ഈ പ്രാർത്ഥന ചൊല്ലുന്നവർ നിങ്ങളുടെ പേരും നിയോഗവും സമർപ്പിക്കുക. ഈശോയുടെ ഏറ്റവും ശക്തമായ അത്ഭുത പ്രാർത്ഥന. ഓ കാരുണ്യവാനായ നല്ല തമ്പുരാനെ, നിന്റെ അനന്തമായ നന്മകൾക്കും കാരുണ്യത്തിനും സ്നേഹത്തിനും ഞാൻ നന്ദി പറയുന്നു. ഓ നിത്യനായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ തടസ്സങ്ങളെയും പൈശാചിക ബന്ധങ്ങളെയും അങ്ങയുടെ അത്ഭുത ശക്തിയാൽ ബന്ധിപ്പിക്കണമേ. എന്റെ ജീവിതം അങ്ങയുടെ അനുഗ്രഹമാണ്. കൈപ്പേറിയ എന്റെ ജീവിതത്തിലെ വേദനകളെ മധുരമുള്ളതാക്കണമേ. ഞാൻ ഇന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഈ നിയോഗം അങ്ങയുടെ ഹിതത്തിന് യോജിച്ചതാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിക്കാം. അവിടുന്ന് സാധ്യമാക്കി തന്നെ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.